Hey everybody, welcome back to the classes. So നമ്മൾ ഇന്ന് ഇംഗ്ലീഷ് നന്നായിട്ട് അറിയുന്നവർക്ക് പോലും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ചില ചെറിയ ചെറിയ സംഭവങ്ങളെക്കുറിച്ചാണ് ഏഹ്, ചർച്ച ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ട് നമുക്കൊരു മലയാളം സെൻറ്റൻസ് എന്ത് ചെയ്യാം, എക്സാമ്പിളായിട്ട് എടുക്കാം. ഫോർ എക്സാമ്പിൾ, എനിക്ക് ജൂൺ ആറ് ഒരു മീറ്റിംഗ് ഉണ്ട്. ഉം, ഇങ്ങനെ ഒരു സെൻറ്റൻസ് ഉണ്ട് നോക്കാം. സോ ഇതിൽ വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലായി ഇതിലെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ. എനിക്ക് ജൂൺ ആറ് ഒരു മീറ്റിംഗ് ഉണ്ട് എന്ന് പറയുമ്പോൾ അതിൽ ആർക്കാണ് മീറ്റിംഗ് ഉള്ളതെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്, എന്നാണ് മീറ്റിംഗ് ഉള്ളതെന്ന് അറിയാം, ആ, കിട്ടുന്നുണ്ട് ഇതിൽ നിന്ന് അല്ലേ. ഏ, ജൂൺ ആറിന് എന്താണുള്ളതെന്ന് നമുക്കറിയാം, മീറ്റിംഗ് ആണോ കോൺഫറൻസ് ആണോ കല്യാണമാണോ എന്നുള്ളതൊക്കെ ഇതിൽ വ്യക്തമാണ്. എങ്കിൽ പോലും ഈ സെൻറ്റൻസിന് ചെറിയൊരു കുറവുണ്ട് അല്ലേ. എന്താണത്? ആ എനിക്ക് ജൂൺ ആറ് ഒരു മീറ്റിംഗ് ഉണ്ട് എന്നല്ല നമ്മൾ പറയാറുള്ളത്. എന്താ പറയാറുള്ളത്? എനിക്ക് ജൂൺ ആറിന് ഒരു മീറ്റിംഗ് ഉണ്ട് എന്ന് പറയുമ്പോഴാണ് എന്താവുന്നുള്ളൂ, ആ സെൻറ്റൻസ് ഒരു പെർഫെക്റ്റ് സെൻറ്റൻസ് ആവുന്നുള്ളൂ അല്ലേ. അല്ലെങ്കിൽ ഇപ്പം ഞാൻ പറയുകയാണ്, അവൻ ഇന്നലെ ഡൽഹി പോയി, അവൻ ഇന്നലെ ഡൽഹി പോയി എന്ന് പറഞ്ഞാലോ, അവിടെയും നമുക്ക് മീനിങ് ഒക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലേ. ഒരു പ്രശ്നവുമില്ല, ആരാണ് പോയതെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്, എങ്ങോട്ടാണ് പോയതെന്ന് മനസ്സിലാവുന്നുണ്ട്, എ- എന്നാണ് പോയതെന്ന് വരെ മനസ്സിലാവുന്നുണ്ട്. ബട്ട് എന്തുണ്ട്, എന്തോ ഒരു ചെറിയ എന്താ നമ്മൾ പറയും ഈ ആ, നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഫുഡിൽ ഉപ്പിൻ്റെ കുറവുണ്ടായാൽ എങ്ങനെ ഉണ്ടാവും എന്നതുപോലത്തെ ഒരു സംഭവം അതിൽ ബാക്കി നിൽക്കുന്നുണ്ട് അല്ലേ. അവൻ ഇന്നലെ ആ ഡൽഹിക്ക് പോയി എന്ന് പറയുമ്പോഴാണ് എന്താവുന്നുള്ളൂ, അത് കംപ്ലീറ്റ് അതിൻ്റെ മീൻ കംപ്ലീറ്റ് ആ സെൻറ്റൻസ് പെർഫെക്റ്റ് ആവുന്നുള്ളൂ അല്ലേ. ഇതുപോലെ നമ്മൾ ഇംഗ്ലീഷ് യൂസ് ചെയ്യുമ്പോഴും ആ, നന്നായിട്ട് ഇംഗ്ലീഷ് അറിയുന്ന ആളുകൾ പോലും ചിലപ്പോൾ ഈ വിട്ടുപോകുന്ന അല്ലെങ്കിൽ തെറ്റായിട്ട് ഉപയോഗിക്കുന്ന ചില ചെറിയ ചെറിയ സംഭവങ്ങൾ. സംഭവം അത് ഇമ്പോർട്ടൻ്റ് ആണോ എന്ന് ചോദിച്ചാൽ ഇമ്പോർട്ടൻ്റ് ആണ്, അതില്ലെങ്കിലും ചിലപ്പോൾ മീനിങ് മനസ്സിലായേക്കാം, പക്ഷേ ഇതുപോലെ ഉണ്ടാവും ആ സെൻറ്റൻസ് നോക്കിക്കഴിഞ്ഞാൽ. സോ അത് എത്ര ഒരു ഓക്വേർഡ് ആയിരിക്കുന്നു ചിന്തിച്ചു നോക്കൂ. സോ ഇവിടെ ഇപ്പം നമ്മളൊരു ന് എന്നേ ചേർക്കാൻ ബാക്കിയുള്ളൂ അല്ലേ, അല്ലെങ്കിൽ ഇവിടെ ഒരു ക്ക് എന്നേ ചേർക്കാൻ ബാക്കിയുള്ളൂ. ഇതുപോലെയുള്ള ഇംഗ്ലീഷിലുള്ള ന് ക്ക് എന്നൊക്കെ പറയുന്ന സംഭവങ്ങളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. So welcome back to the classes. This is Naushad from Grow with Naushad YouTube channel, your one stop shop for all your English learning goals. So ഇവിടെ നമ്മൾ വെറുതെ ഒരു യൂട്യൂബ് വീഡിയോ പോലെ ചെയ്യുന്നതല്ല, ഇതൊരു കംപ്ലീറ്റ് കോഴ്സാണ്. നിങ്ങൾക്ക് ഈ പ്ലേലിസ്റ്റിൽ പോയി കഴിഞ്ഞാൽ ഡേ വൺ മുതലുള്ള ക്ലാസ്സുകൾ കാണാൻ പറ്റും. So today is our day thirteen.
and our general English five, right? നമ്മൾ ഓരോ ദിവസം ജനറൽ ഇംഗ്ലീഷ്, സ്പോക്കൺ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ പ്ലേലിസ്റ്റിൽ പോയാൽ ജി ഇ എസ് ഇ എന്ന് പറഞ്ഞിട്ട് ക്ലാസ്സുകൾ കാണാൻ പറ്റും. സോ ജി ഇ വൺ മുതലും എസ് ഇ വൺ മുതലുള്ള ക്ലാസ്സുകളെങ്കിലും നിങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ you can learn English right from the basic level up to advanced level. Okay, so ആദ്യമായിട്ട് വരുന്ന ആളുകൾ നിങ്ങളുടെ പേരും സ്ഥലമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ഒരു കംപ്ലീറ്റ് ഇംഗ്ലീഷ് കോഴ്സാണ്. നിങ്ങൾക്ക് ജനറൽ ഇംഗ്ലീഷ് പഠിക്കേണ്ട ആളുകൾക്ക് ഗ്രാമർ പോലെയുള്ള കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ ഗ്രാമർ റൂൾസ് പഠിക്കാനുള്ള ഏറ്റവും എളുപ്പത്തിലുള്ള മെത്തേഡിലാണ് നമ്മൾ ഗ്രാമർ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ സ്പോക്കൺ ഇംഗ്ലീഷ് ഏറ്റവും ബേസിക് ലെവൽ മുതൽ സംസാരിച്ച് തുടങ്ങാൻ താല്പര്യമുള്ള ആളുകൾക്ക് വളരെ ചെറിയ ചെറിയ മെത്തേഡ്സിലൂടെ വളരെ പതുക്കെ പതുക്കെ ഇംഗ്ലീഷ് സം സ്പീക്കിങ്ങിലേക്ക് കൊണ്ടുവരുന്ന രീതിയിലാണ് സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സുകൾ നമ്മൾ ഓരോ എപ്പിസോഡ്സായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. So you guys can make use of it. ഇപ്പോൾ മറ്റൊരു സെൻറ്റൻസ് പറയാം. സോറി, ഫോൺ എൻ്റെ ബാഗ് ഉണ്ട്. ഫോൺ എവിടെയാണുള്ളത്? ഇവിടെയാണുള്ളത്. പക്ഷെ ഇവിടെയാണുള്ളത് എന്ന് മുഴുവനായോ? ഇല്ല. ഇവിടെ എന്ത് മിസ്സിംഗ് ഉണ്ട്? ആ ബാഗിൽ ബാഗിൽ ഉണ്ട് എന്ന് പറയണം. അപ്പോഴാണ് അത് കംപ്ലീറ്റ് ആവുന്നുള്ളൂ അല്ലേ? ഇതിനെ നമ്മൾ ഡയറക്റ്റ് നമ്മൾ ഇംഗ്ലീഷിലേക്ക് എഴുതി നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും നോക്കാം. സോ അപ്പം നമുക്ക് മനസ്സിലാവും എന്താണ് ഇതിൽ ഇംഗ്ലീഷിൽ എന്ത് സാധനമാണ് ഇതിൽ മിസ്സായി പോകുന്നതെന്ന്. ഇപ്പോൾ എനിക്ക് ജൂൺ ആറിനൊരു മീറ്റിംഗ് ഉണ്ട്. സോറി, ന് എന്ന് ചേർക്കാതെ എഴുതി നോക്കാം നമുക്ക്. എനിക്ക് ജൂൺ ആറ് ഒരു മീറ്റിംഗ് ഉണ്ട്. I have a meeting June six. I have a meeting June six. So ഈ മീറ്റിങ്ങിൻ്റെയും ജൂൺ സിക്സ് എന്ന് പറഞ്ഞതിൻ്റെയും ഇടയിൽ നമ്മൾ ഈ പറഞ്ഞ ന് എന്നതിന് ഇക്വലൻ്റ് ആയിട്ടുള്ളൊരു സാധനം ഇവിടെ മിസ്സിംഗ് ഉണ്ട് അല്ലേ? അല്ലെങ്കിൽ അവൻ ഇന്നലെ ഡൽഹി പോയി എന്ന് പറയുമ്പോൾ he went Delhi yesterday. So ഈ ഡൽഹി പോയി ഇവിടെയാണല്ലോ അതിൻ്റെ പ്രശ്നം വരുന്നത്. ഡൽഹിക്ക് പോയി എന്ന് പറയണം എന്ന് ഞാൻ പറഞ്ഞല്ലോ. സോ ഈ പോയി എന്നുള്ളതിൻ്റെയും ഡൽഹി എന്നുള്ളതിൻ്റെയും ഇടയിൽ ആ എന്തോ ഒരാൾ മിസ്സായിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ സെൻറ്റൻസ്. ഇതെന്താണെന്നറിയോ? ഇത് നമ്മൾ നമ്മുടെ സെൻറ്റൻസുകൾ പെർഫെക്റ്റ് ആക്കിയിട്ട് അല്ലെങ്കിൽ ഫൈൻ ട്യൂൺ ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ ചില സമയത്ത് നന്നായിട്ട് ഇംഗ്ലീഷ് അറിയുന്ന ആളുകൾക്ക് തന്നെ കൺഫ്യൂഷനാണ് ഇവിടെ എന്ത് യൂസ് ചെയ്യണമെന്നുള്ളത്. ഇപ്പോൾ ഫോൺ എൻ്റെ ബാഗുണ്ട്, the phone Is there my bag? So ഇവിടെയും ഇവിടെ എന്തോ ഒരു ചെറിയ കുഞ്ഞു സാധനം മിസ്സായിട്ടുണ്ടെങ്കിൽ പോലും ആ സെൻറ്റൻസിന് എന്തുണ്ട്, അത് വലിയൊരു പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ മിസ്സായിട്ടുള്ള ഈ സംഭവങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇത്തരം മിസ്സായിപ്പോയ ഈ ചെറിയ സാധനങ്ങളാണ് നമ്മൾ ഇംഗ്ലീഷിൽ സാധാരണ ഇതിന് പ്രപ്പസിഷൻസ് എന്നാണ് പറയുക. പ്രപ്പസിഷൻസ് എന്താ പറയുക? പ്രപ്പോസിഷൻസ്. ഈ പ്രപ്പോസിഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അതിൻ്റെ എക്സാമ്പിൾസ് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം നമ്മൾ ഇൻ അല്ലെങ്കിൽ ഓൺ അല്ലെങ്കിൽ അറ്റ് അല്ലെങ്കിൽ ഫോർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതുപോലെയുള്ള ചെറിയ ചെറിയ വേർഡ്സ് ആണ് ഈ പ്രപ്പോസിഷൻസ്. മലയാളത്തിൽ അതിനെന്താ വിസർഗം എന്നോ അങ്ങനെ എന്തോ ഒരു പേരുണ്ടെന്ന് തോന്നുന്നു. മലയാളത്തിൽ അതിൻ്റെ കറക്റ്റ് പേരെന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അറിയുന്ന ആളുകൾ ഒന്ന് താഴെ കോമെൻറ്റ് ചെയ്യാം. ഓക്കെ, സോ ഇങ്ങനെയുള്ള ബിഫോർ, ആഫ്റ്റർ, സിൻസ്, ഫോർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ലിസ്റ്റ് ഓഫ് പ്രിപ്പോസിഷൻസ് ഉണ്ട്. ഈ ഇത് ഇതുപോലെ പ്രോപ്പറായിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സെൻറ്റൻസിനെ ഒരു വളരെ ചൈൽഡിഷ് ആയിട്ട് തോന്നിപ്പോകും. അപ്പോൾ ഇതൊക്കെ ഒരു ഒരു ചൈൽഡിഷ് സെൻറ്റൻസ് ആണല്ലേ, എന്തോ ഒരു കുറച്ച് സാധനം വിട്ടുപോയിട്ടുള്ളൊരു സെൻറ്റൻസ് സംഭവം എന്ന കാര്യങ്ങൾ അതിലുണ്ടായിരുന്നു. സോ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് നമ്മൾ ഏറ്റവും കൺഫ്യൂസിങ് ആയിട്ടുള്ള ആളുകളാണ് ഈ മൂന്നെണ്ണം, ഇൻ, ഓൺ, അറ്റ്. ഇതിലാണ് എല്ലാവർക്കും കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാവുക. കാരണം ഇതിന് ഒരുപാട് യൂസേജസ് ഉണ്ട്. പല പല ചില സിറ്റുവേഷനിൽ ഇൻ യൂസ് ചെയ്യണം, ചില സിറ്റുവേഷനിൽ ഓൺ യൂസ് ചെയ്യണം. ഇതൊക്കെ എങ്ങനെയാണെന്ന് നമുക്ക് എക്സാമ്പിൾ വഴി നോക്കാം. ലാസ്റ്റ് നമ്മൾ അത് വെച്ചിട്ടുള്ള ചില വിട്ടുപോയ സെൻറ്റൻസ് ഞാൻ തരാം. അപ്പോൾ അത് നിങ്ങളൊന്ന് കറക്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സംഭവം മനസ്സിലായോ എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഓൾറൈറ്റ്, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ആദ്യം ഇൻ എന്നതിൻ്റെ യൂസേജ് നോക്കാം. ഇൻ ഇൻ എന്നത് എവിടെയൊക്കെ യൂസ് ചെയ്യും എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. സോ ഇൻ എന്ന് പറഞ്ഞാൽ ഇൻസൈഡ് സംതിങ് എന്നുള്ളതിൻ്റെ ഒരു ഷോർട്ട് ഫോം ആയിട്ട് നമുക്ക് മനസ്സിലാക്കാം. എന്ന് വെച്ചാൽ എന്തിൻ്റെങ്കിലും ഉള്ളിൽ എന്ന് പറയുന്ന ഒരു രീതിയിൽ, ഇപ്പോൾ ഒരു ഒരു എൻക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു സംഭവത്തിൻ്റെ ഉള്ളിൽ എന്ന് പറയാൻ വേണ്ടി ജനറലി നമുക്ക് അങ്ങനെ പറയാം. അതിന് അങ്ങനെ നമ്മൾ ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടില്ലെങ്കിലും ഇൻ എന്ന് പറയാനൊക്കെ പറ്റും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ മലയാളത്തിൽ ഇൽ എന്ന് പറയില്ലേ, ഇൽ ബാഗിൽ അല്ലെങ്കിൽ റൂമിൽ, ആ അല്ലെങ്കിൽ ഷെൽഫിൽ എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ ജാറിൽ, ബക്കറ്റിൽ എന്നൊക്കെ പറയുന്ന ആ ഒരു ഇൽ ഇൽ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ്, ഒരു സംഭവത്തിൻ്റെ ഉള്ളിൽ എന്നാണ്. ഈ സാധനം ചെറുതാണ്, ഈ സംഭവം വലുതാണ്, അങ്ങനെയൊക്കെയുള്ള ഒരു നമുക്ക് വേണമെങ്കിൽ പിക്ചറൈസ് ചെയ്യാൻ പറ്റും. So she is in the room, she is in the room, അവള് റൂമിലാണ്. സോ അവിടെ റൂമിൽ എന്ന് പറയുമ്പോൾ അവള് ചെറുതാണ്, റൂം വലുതാണ്, അതിൻ്റെ ഉള്ളിലാണ് അല്ലേ. സോ ആ ഒരു ഫീലിംഗ് മനസ്സിലാക്കുക. So she is in the room. ഏ അല്ലെങ്കിൽ there is sugar In the jar. ആ ജാറിൽ ഷുഗർ ഉണ്ട്. ജാറിൽ, അപ്പോൾ ഈ ജാറിൻ്റെ അകത്താണ് ആര്? ഷുഗർ. അല്ലെങ്കിൽ ഈ റൂമിൻ്റെ അകത്താണ് ആര്? ഷീ, അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെയല്ല ഇൽ അല്ലെങ്കിൽ ഉള്ളിൽ എന്ന രീതിയിൽ നമുക്ക് ഇൻ യൂസ് ചെയ്യാം. പിന്നെ ഇൻ യൂസ് ചെയ്യുന്ന മറ്റൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് കുറച്ച് വലിയ ആ, ആ, സമയം, പ്ലേ ലൈക്ക് ഇപ്പോൾ ഇൻ ജാനുവരി, ഇൻ ജാനുവരി ആ അല്ലെങ്കിൽ ഇൻ നയൻറ്റീൻ നയൻറ്റി സിക്സ് എന്നൊക്കെ പറയുന്നിടത്ത് ഓൺ ജാനുവരി എന്നല്ല പറയാ, അവിടെ ഇൻ ജാനുവരി എന്നാണ് പറയാ. സോ അപ്പോൾ ജാനുവരി എന്ന് പറയുമ്പോൾ ഒരു മന്താണ്, നമ്മളൊരു പർട്ടിക്കുലർ ഡേറ്റോ ടൈമോ ഒന്നും പറയുന്നില്ല, ആ ഒരു വലിയ ഒരു ഡ്യൂറേഷനാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇൻ ജാനുവരി അല്ലെങ്കിൽ ഇൻ നയൻറ്റീൻ നയൻറ്റി സിക്സ് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ. സോ അതൊരു എൻറ്റയർ ഇയർ ഉണ്ട് അല്ലേ? അതിൽ ഏത് വീക്കിലാണ്, ഏത് ദിവസമാണെന്നോ ടൈമാണെന്നോ ഒന്നും നമ്മൾ പറയുന്നില്ല. So it's a much bigger duration. So അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് എന്ത് യൂസ് ചെയ്യാം? ഇൻ യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ I saw the news in newspaper, in newspaper, news പേപ്പറിൽ. സോ ന്യൂസ് പേപ്പറിൽ എന്ന് പറയാൻ നമ്മൾ ഓൺ ന്യൂസ് പേപ്പർ എന്നല്ല പറയാ, ഇൻ ന്യൂസ് പേപ്പർ എന്നാണ് പറയുക. സോ ഇവിടെ നോക്കൂ, ഇൻ ന്യൂസ് പേപ്പർ എന്ന് പറയുമ്പോൾ ന്യൂസ് പേപ്പർ ഒരു ഇങ്ങനെ എൻക്ലോസ്ഡ് ആയിട്ടുള്ള സാധനത്തിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ന്യൂസ് ഇരിക്കൊന്നുമല്ല, പക്ഷേ എങ്കിൽ പോലും ന്യൂസ് പേപ്പറിൽ കണ്ടു എന്ന് പറയാൻ നമ്മൾ ഇന്നാണ് യൂസ് ചെയ്യുക. ഞാനത് ന്യൂസ് പേപ്പറിൻ്റെ കാര്യം പറയാൻ കാരണം ടി വിയിൽ കണ്ടു അല്ലെങ്കിൽ യൂട്യൂബിൽ കണ്ടു ഫേസ്ബുക്കിൽ കണ്ടു എന്നൊക്കെ പറയുമ്പോൾ ഇന്നല്ല യൂസ് ചെയ്യുക, അതിന് വേറെയാണ് ഞാൻ നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിനങ്ങനെ പ്രത്യേകിച്ച് റൂളൊന്നുമില്ല, ഏകദേശം നമ്മൾ മനസ്സിലാക്കി വെച്ച് യൂസ് ചെയ്യുക, മറ്റുള്ളവർ യൂസ് ചെയ്യുന്നത് നോക്കുക. പിന്നെ ഇംഗ്ലീഷിലുള്ള എന്തെങ്കിലുമൊക്കെ വായിക്കുമ്പോഴും ഇംഗ്ലീഷിലുള്ള എന്തെങ്കിലുമൊക്കെ കേൾക്കുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാവും ഇന്നതാണ് അവർ യൂസ് ചെയ്യുന്നതെന്ന്. ആ ഒരു ശൈലി പിന്തുടരാനേ നമുക്ക് കഴിയുള്ളൂ. ഓക്കെ, സോ ഇന്നിൻ്റെ ഏകദേശം ഇപ്പോൾ യൂസേജ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഒന്ന് റൂമിൽ, ബാഗിൽ, കുപ്പിയിൽ എന്നൊക്കെ പറയുന്ന ഒരു ഒരു വലിയ സംഭവത്തിൻ്റെ ഉള്ളിൽ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഇൻ യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ മാസം വർഷം ഒക്കെ പറയുമ്പോൾ അതിൻ്റെ ബാക്കിൽ ജനുവരിയിൽ അല്ലെങ്കിൽ മാർച്ചിൽ അല്ലെങ്കിൽ രണ്ടായിരത്തി നാലിൽ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഇൻ യൂസ് ചെയ്യാം, in January, in two thousand four എന്ന രീതിയിൽ. പിന്നെ ന്യൂസ് പേപ്പറിൽ എന്ന് പറയുമ്പോഴും നമ്മൾ ഇന്നാണ്. മീഡിയയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഇൻ the news paper എന്നാണ് പറയുക. So moving on to the next preposition which is on. On use ചെയ്യുന്നത് പ്രൈമറിലി ഓൺ യൂസ് ചെയ്യുന്നത് ഒരു ഇപ്പം നമ്മൾ മേൽ, ഇപ്പോൾ മേശമേൽ അല്ലെങ്കിൽ സോഫ മേൽ അല്ലെങ്കിൽ ബെഡിൻ മേൽ എന്നൊക്കെ പറഞ്ഞിട്ട് ആ മേൽ എന്ന് പറയുന്ന മലയാളത്തിൽ പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ, ആ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ പ്രൈമറിലി എന്ത് യൂസ് ചെയ്യുക? ഓൺ യൂസ് ചെയ്യുക. ഇപ്പോൾ ഈ ഈ പേന ഇരിക്കുന്നത് എൻ്റെ കയ്യിന്മേലാണ്. So the pen is on my hand, the pen is on my hand എന്ന് പറയാം. എന്ന് വെച്ചാൽ ഇതുപോലെ ഒരു ഒരു സർഫസിൻ്റെ മേലെ, ഒരു പ്രതലത്തിൻ്റെ മേലെ ഇരിക്കുന്ന സംഭവങ്ങൾക്കൊക്കെ നമുക്ക് എന്ത് യൂസ് ചെയ്യാം?
ഓൺ യൂസ് ചെയ്യാം. എന്ന് വെച്ചാൽ for example the cup is the cup is on the table, on the table. Cup ടേബിളിൻ്റെ മേലാണ് അല്ലെങ്കിൽ ടേ ടേബിളിന്മേലാണ് എന്ന് പറയില്ലേ, കപ്പ് ടേബിളിന്മേലുണ്ട് എന്ന് പറയില്ലേ. Or on the sofa, on the sofa, on the chair. ഇങ്ങനെ നമ്മളൊരു ഒരു വസ്തു ഒരു ഇന്നതിൻ്റെ മേലുണ്ട് എന്ന് പറയുന്ന സിറ്റുവേഷനിലൊക്കെ ഏതാ യൂസ് ചെയ്യുക? മേൽ എന്ന അർത്ഥത്തിൽ ഏത് യൂസ് ചെയ്യും? ഓൺ യൂസ് ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞ ഇപ്പോൾ ഈ ന്യൂസ് പേപ്പറിന് പകരം ഇപ്പോൾ നമ്മൾ യൂട്യൂബിലാണ് കണ്ടത് അല്ലെങ്കിൽ ടി വിയിലാണ് കണ്ടതെങ്കിൽ നമ്മൾ ഓൺ യൂട്യൂബ് അല്ലെങ്കിൽ on T I I saw the news I saw the news on T V അല്ലെങ്കിൽ ഓൺ ഇൻ്റർനെറ്റ് ഓൺ ഇൻ്റർനെറ്റ് അല്ലെങ്കിൽ ഓൺ യൂട്യൂബ് എന്നൊക്കെയാണ് പറയാം. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ കണ്ടു അല്ലെങ്കിൽ ടി വിയിൽ കണ്ടു, അപ്പോൾ ഇൽ എന്ന അർത്ഥത്തിൽ ഇന്നല്ലേ യൂസ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് തോന്നും. പക്ഷേ നോർമലി അത് അങ്ങനെയല്ല യൂസ് ചെയ്യുന്നത്. ഓൺ യൂട്യൂബ് അല്ലെങ്കിൽ ഓൺ ഇൻ്റർനെറ്റ് അല്ലെങ്കിൽ ഓൺ ടി വി എന്നൊക്കെയാണ് സാധാരണ യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ടി വിന്മേൽ നാവിലെ എന്ന് ചിന്തിക്കരുത്, കാരണം ഇതിന് അതാണ് ഞാൻ പറഞ്ഞത്, ഇതിന് മലയാളം മീനിങ് നമ്മൾ പഠിച്ചു വെച്ചിട്ട് കാര്യമില്ല. ഇത് യൂസ് ചെയ്യേണ്ട സിറ്റുവേഷൻ മനസ്സിലാക്കി വെക്കുക. ചിലപ്പോൾ ഇതിൽ ഇത് നമ്മൾ ചർച്ച ചെയ്യാത്ത പല ചില സിറ്റുവേഷനിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ അത്ര ഡീറ്റെയിൽ ആയിട്ട് റിസർച്ച് നടത്തി പോകേണ്ട കാര്യമില്ല. നോർമൽ ലൈഫിൽ നമുക്ക് വരുന്ന സിറ്റുവേഷൻസ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ. Alright, so I saw the news on T V, on internet, on YouTube. അപ്പോൾ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ ഈ ഇലക്ട്രോണിക്സ് മീഡിയ വഴി കാണുന്നത് അല്ലെങ്കിൽ എന്തെങ്കിലും ഡിവൈസസിൽ കാണുമ്പോഴൊക്കെ നമുക്ക് എന്തെന്ന് പറയാം, ഓൺ എന്ന് പറയാം. എന്നാൽ ന്യൂസ് പേപ്പർ പോലെയുള്ള ഒരു ഫിസിക്കൽ സംഭവത്തിൽ കാണുമ്പോൾ, കണ്ട ന്യൂസ് ഇതിനെ പറ്റി പറയുമ്പോൾ, മീഡിയനെ പറ്റി പറയുമ്പോൾ ഇൻ ന്യൂസ് പേപ്പർ അല്ലെങ്കിൽ ഇൻ എ ബുക്ക് എന്നൊക്കെ പറയാം. ഓക്കെ, പിന്നെ ഓണിൻ്റെ മറ്റൊരു യൂസേജ് ആണ്. ഓൺ ഒരുപാട് യൂസേജ് ഉണ്ട്. ഇതൊക്കെ നമ്മുടെ നോട്ട്സിൽ ഇതിൻ്റെ എക്സാമ്പിൾ സെൻറ്റൻസസ് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ സെൻറ്റൻസുകൾ നോക്കിയിട്ട് എന്ത് ചെയ്യുക, അതേ സ്ട്രക്ചറിലുള്ള കൂടുതൽ സെൻറ്റൻസുകൾ നമ്മൾ ഉണ്ടാക്കി. ഇപ്പം the cup is on the table എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഈ കപ്പും ടേബിളും ഒക്കെ മാറ്റിയിട്ട് വിവിധ സിറ്റുവേഷൻസിലുള്ള ഒരു എട്ടോ പത്തോ സെൻറ്റൻസ് നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കി എഴുതുക. അപ്പോൾ എന്താവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓൺ യൂസ് ചെയ്യുന്ന ഡിഫറെൻറ്റ് സിറ്റുവേഷൻസ് നമുക്ക് മനസ്സിലാവും. ഏ the child is on the sofa, അല്ലെങ്കിൽ the blanket is on the bed എന്നൊക്കെ പറഞ്ഞിട്ട് ഡിഫറെൻറ്റ് സിറ്റുവേഷൻസിൽ നമ്മൾ നമ്മൾ തന്നെ സ്വയം സെൻറ്റൻസസ് ഉണ്ടാക്കി നോക്കുക. സോ അങ്ങനെ ഒരുപാട് സെൻറ്റൻസസ് നമ്മൾ കൺസ്ട്രക്ട് ചെയ്ത് ശീലിക്കുമ്പോഴാണ് നമുക്ക് ഇത്തരം സംഭവങ്ങളൊക്കെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഇതാകുന്നതും പിന്നെ നമുക്ക് എപ്പോൾ ആവശ്യമുണ്ടെങ്കിലും പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമ്മൾ കറക്റ്റായിട്ടാണോ അത് വരുള്ളൂ. അതൊരു ഉപയോഗിച്ച് ശീലിച്ച് കഴിഞ്ഞാൽ പിന്നെ കറക്റ്റ് ഫോമേ വരുള്ളൂ. പിന്നെ അതുപോലെ യാത്രകളെ കുറിച്ച് പറയുമ്പോൾ അപ്പം we are on a trip to Munnar എന്നാണ് പറയാം. On a trip, on a trip അല്ലെങ്കിൽ on a journey, On a journey. ഏ അപ്പം നമ്മൾ ഞാനൊരു യാത്രയിലാണ്, ഞാൻ മൂന്നാറിലേക്ക്, we are on a trip to Munnar, ഞങ്ങൾ മൂന്നാറിലേക്കുള്ളൊരു യാത്രയിലാണ്. സോ അവിടെ ഇൽ എന്നാണ് നമ്മൾ പറയുക മലയാളത്തിൽ, യാത്രയിൽ എന്നാണ് പറയുക. So we are in a trip to Munnar എന്നല്ല സാധാരണ പറയാം, we are on a trip to Munnar എന്നാണ് പറയുക. അല്ലെങ്കിൽ we are on a ജേണിയോ we are on a pilgrimage എന്നൊക്കെ പറയാം. സോ അവിടെയൊക്കെ നമ്മൾ യാത്രകളുമായി ബന്ധപ്പെട്ടിട്ടും ഏതാണ് യൂസ് ചെയ്യുന്നത്? ഓണാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇപ്പോൾ വാഹനത്തിൻ്റെ കാര്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സൈക്കിളിൽ വരുന്നതിന് അല്ലെങ്കിൽ ബൈക്കിൽ വരുന്നതിനൊക്കെ നമ്മൾ ഓൺ എന്നാണ് പറയുക, ഓൺ എ സൈക്കിൾ അല്ലെങ്കിൽ ഓൺ എ മോട്ടോർ ബൈക്ക് എന്നൊക്കെ. കാരണം നമ്മൾ ഇപ്പോൾ കാറിൻ്റെ അല്ലെങ്കിൽ ബസ്സിൻ്റെ അതിൻ്റെ ഉള്ളിലിരുന്നിട്ടല്ലല്ലോ യാത്ര ചെയ്യുന്നത്, അതിൻ്റെ പുറത്തിരുന്നിട്ടാണല്ലോ യാത്ര ചെയ്യുന്നത്, അതിന് മുകളിലിരുന്നിട്ടല്ലേ. സോ അതുകൊണ്ട് I came by I came on my friend's bike, I came on my friend's bike, ഞാൻ വന്നത് എൻ്റെ ഫ്രണ്ടിൻ്റെ ബൈക്കിലാണ്. സോ ബൈക്കിൽ എന്ന് മലയാളത്തിൽ പറയും, പക്ഷേ ഓൺ my friends bike എന്ന് അവിടെയും ഓണാണ് യൂസ് ചെയ്യുക. ആ വിത്ത് ഓൺ ബൈക്ക് അല്ലെങ്കിൽ ഓൺ ബൈസിക്കിൾ എന്നൊക്കെയാണ് നമ്മൾ സാധാരണ യൂസ് ചെയ്യാറുള്ളത്. പിന്നെ അതുപോലെ നമ്മുടെ ബോഡി പാർട്സിലൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പം നമ്മുടെ വിരലിൻ വിരലിന്മേൽ അല്ലെങ്കിൽ കയ്യിന്മേൽ അല്ലെങ്കിൽ കാലിന്മേൽ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ബോഡി പാർട്സുമായി ബന്ധപ്പെട്ട് on my finger, there is a wound, there is a wound on my finger, എൻ്റെ ഫിംഗറിൽ ഒരു ചെറിയ മുറിവുണ്ട്. അല്ലെങ്കിൽ there is a rash on my on my right leg, on my right leg, എൻ്റെ ഈ വലത് കാലിൽ ഒരു പിന്നെ എന്തുണ്ട്, ഒരു അടയാളമുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ബോഡി പാർട്സുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ നമുക്കെന്ത് പറയാം, on my finger, on my hand, on my leg, on my chest എന്നൊക്കെ പറഞ്ഞിട്ട് ബോഡി പാർട്സുമായി പറയുമ്പോഴും അപ്പം നമ്മൾ പിന്നെ എൻ്റെ കയ്യിൽ കാലിൽ അവിടെയൊക്കെ നമ്മൾ മലയാളം യൂസ് ചെയ്യുമ്പോൾ ഇൽ എന്നാണ് യൂസ് ചെയ്യുന്നതെങ്കിലും ഇംഗ്ലീഷിൽ ഓണാണ് അവിടെയൊക്കെ ഫിറ്റ് ആവുക. ഓൾറൈറ്റ്. പിന്നെ അതുപോലെ റോഡുകളുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഇപ്പോൾ my office building is on M G road, M G റോഡിലാണ് എൻ്റെ ഓഫീസ്, മീൻസ് എം ജി റോഡിൻ്റെ സൈഡിലാണെന്ന് അർത്ഥം. So my office is on M G road, M G റോഡിലാണത് വരുന്നത്. അല്ലെങ്കിൽ his house is on the first street, first സ്ട്രീറ്റിലാണ് അവൻ്റെ ഹൗസ് വരുന്നത്, വീട് വരുന്നത്. ഇങ്ങനെയൊക്കെ നമ്മൾ റോഡുകളുമായി ബന്ധപ്പെട്ട് പറയുന്നിടത്തും ഓണാണ് യൂസ് ചെയ്യുക. പിന്നെ അതുപോലെ ഒരു ബിൽഡിങ്ങിൻ്റെ ഫ്ലോറിനെ കുറിച്ച് പറയുകയാണ്. സോ അവിടെ നമ്മൾ on second floor, അല്ലെങ്കിൽ ഓൺ ഫിഫ്ത്ത് ഫ്ലോർ, ഇങ്ങനെയൊക്കെയാണ് പറയാ. ഫിഫ്ത്ത് ഫ്ലോറിലാണ്, സെക്കൻഡ് ഫ്ലോറിലാണ് എന്നൊക്കെ പറയുമ്പോൾ, ബിൽഡിങ്സിൻ്റെ ഫ്ലോഴ്സിനെ കുറിച്ച് പറയുമ്പോൾ ഓൺ യൂസ് ചെയ്യുക. സോ ഇതൊക്കെയാണ് ഓൺ സാധാരണ യൂസ് ചെയ്യുന്ന സിറ്റുവേഷൻസ്. സോ ഈ സിറ്റുവേഷൻസ് മനസ്സിലാക്കി വെച്ചിട്ട് ഇത് ഇതുപോലെ യൂസ് ചെയ്യുകയേ നമുക്ക് എന്തുള്ളൂ, മാർഗമുള്ളൂ. ഇനി ഇതുപോലെ നമുക്ക് കൺഫ്യൂസിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ മൾട്ടിപ്പിൾ സിറ്റുവേഷനിൽ യൂസ് ചെയ്യുന്ന മറ്റൊരു പ്രപ്പസിഷനാണ് അറ്റ് എന്ന് പറയുന്നത്. അറ്റ് അറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അറ്റ് ഏറ്റവും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത് നമ്മൾ ഒരു സ്ഥലത്തെക്കുറിച്ച് പറയുമ്പോഴാണ്. അപ്പോൾ ഫോർ എക്സാമ്പിൾ, അപ്പോൾ അറ്റ് കാലിക്കറ്റ് അല്ലെങ്കിൽ അറ്റ് വൈറ്റില, അറ്റ് വൈറ്റില, ആ ഇങ്ങനെയൊക്കെ നമ്മളൊരു സ്ഥലം എന്ന് വെച്ചാൽ സ്ഥലം എന്ന് പറയുമ്പോൾ അറ്റ് എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി കമ്പാരിറ്റീവ്ലി സ്പെസിഫിക് ആണ്, കുറച്ചുകൂടി ചെറിയ എന്ന് വെച്ചാൽ വൈറ്റില എന്ന് പറയുമ്പോൾ എറണാകുളം സിറ്റിയിലുള്ള വൈറ്റില അല്ലേ. സോ എറണാകുളം സിറ്റിയെ പറ്റി പറയുമ്പോൾ ഇൻ എന്ന് പറയാം. നമ്മൾ അങ്ങനെ കമ്പയർ ചെയ്ത് പറയുകയാണെങ്കിൽ ഇൻ എന്ന് പറഞ്ഞിട്ട് വലിയ, നമ്മൾ ഇൻ എന്ന് പറയുമ്പോൾ വലിയൊരു സംഭവത്തിനാണല്ലോ ഉദ്ദേശിച്ചത് നേരത്തെ. So in Ernakulam at Vyttila എന്ന് പറയാം, അല്ലെങ്കിൽ in Calicut at Mavoor road, ഇങ്ങനെയൊക്കെ പറയാം. സോ ആ വ്യത്യാസം എന്താണ്? ഇൻ എന്ന് വെച്ച് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന വലിയ സ്ഥലം പറയാം, അറ്റ് യൂസ് ചെയ്തിട്ട് സ്പെസിഫിക് ആയിട്ടുള്ള സ്ഥലം പറയാം. ഇപ്പോൾ നമ്മളിപ്പോൾ at the park, at the park എന്നും യൂസ് ചെയ്യാറുണ്ട്. You can meet me at the park, അല്ലെങ്കിൽ ഇൻ the park എന്നും പറയാം. സോ ഇൻ the park എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു സ്പെസിഫിക് പ്ലേസ് ഇല്ല. ഇൻ the park എന്ന് പറയുമ്പോൾ നിനക്ക് തന്നെ you can meet me in the park എന്ന് പറഞ്ഞാൽ പാർക്കിൽ എവിടെയെങ്കിലും വെച്ച് മീറ്റ് ചെയ്യാം എന്നുള്ളതാണ്. Park is a huge place, so we can meet somewhere in the park എന്ന് പറയാം. അറ്റ് the park എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഈ നമ്മൾ ആരോടാണോ പറയുന്നത് അയാൾക്ക് നമ്മൾ ഏകദേശം പാർക്കിൽ സാധാരണ എവിടെ ഉണ്ടാവാറ് എന്ന് അറിയുന്ന ആളുകളോ ആളോടായിരിക്കും അത് പറയുന്നത്. എന്ന് വെച്ചാൽ ഞാൻ പാർക്കിൽ എവിടെ ഉണ്ടാവും എന്നുള്ളത് അവിടെ അണ്ടർസ്റ്റുഡ് ആണ്. കാരണം അറ്റ് യൂസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി സ്പെസിഫിക് ആയിരിക്കും. സോ നമ്മൾ സാധാരണ ഇരിക്കുന്ന ഒരു ബെഞ്ചോ അല്ലെങ്കിൽ നമ്മൾ സാധാരണ കൂടിയിരിക്കുന്ന ഒരു ഏരിയ ഒക്കെ പാർക്കിൽ ഉണ്ടായിരിക്കും, അത് ഇയാൾക്ക് അറിയുന്നുണ്ടാവും. അപ്പോഴാണ് നമ്മൾ അയാളോട് പറയുക you can me meet me at the park. So it is understood that I will be there in my usual place. ഇനി ഇൻ the park എന്ന് പറയുമ്പോൾ I will be somewhere in the park. So അതൊരു കുറച്ചുകൂടി വലിയ ഒരു ഏരിയ. സോ ഇങ്ങനെ സ്പെസിഫിക് ആയിട്ടുള്ള ചെറിയ സ്ഥലങ്ങൾ പറയുമ്പോൾ, അല്ലെങ്കിൽ you can meet me at the bus stop, അങ്ങനെയൊക്കെ പറയാം. സോ ബസ് സ്റ്റോപ്പൊക്കെ ഒരു ചെറിയ ഒരു വലിയ സ്ഥലത്തുള്ള ചെറിയ ഒരു സാധനമാണല്ലോ bus stop. So at the bus stop അല്ലെങ്കിൽ at railway station. So at railway station എന്ന് പറയുമ്പോഴും റെയിൽവേ സ്റ്റേഷനിൽ ഏകദേശം നമ്മൾ ഉണ്ടാവാനുള്ള ഉണ്ടാവുക at the gate or at the entrance എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. സോ ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ എന്ത് സ്ഥലങ്ങളുടെ മുന്നിൽ എന്ത് ഉപയോഗിക്കും? അറ്റ് യൂസ് ചെയ്യും. പിന്നെ അതുപോലെ സമയം പറയുമ്പോൾ ഇതിപ്പോൾ പ്ലേസ് ചെറിയ സ്ഥലങ്ങളൊക്കെ പറയുമ്പോൾ, പിന്നെ മറ്റൊന്ന് ടൈം പറയുമ്പോൾ നമ്മൾ അറ്റ് യൂസ് ചെയ്യണം. അപ്പോൾ at six o'clock, at six o'clock അല്ലെങ്കിൽ അറ്റ് എയ്റ്റ് ഓ ക്ലോക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സമയം പറയുമ്പോൾ അതിൻ്റെ മുമ്പിൽ ഇപ്പം ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ എനിക്ക് ആറ് മണി ഒരു മീറ്റിംഗ് ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മളവിടെ ക് എന്ന് വിട്ടുപോയി എന്ന് പറഞ്ഞില്ലേ, ആ ക് ഇംഗ്ലീഷിൽ ഏതാണ്? ഈ അറ്റാണ്. So I have a meeting at six o'clock എന്ന് പറയണം. അപ്പോഴാണ് എനിക്ക് ആറ് മണിക്കൊരു മീറ്റിംഗ് ഉണ്ട് എന്നാവുന്നുള്ളൂ. സോ ആ ഒരു ഡിഫറൻസ് മനസ്സിലായി. സോ സമയം പറയുന്നതിന് മുമ്പ് ഏത് യൂസ് ചെയ്യും? അറ്റ് യൂസ് ചെയ്യും. പിന്നെ അതുപോലെ ഇപ്പോൾ at night, at noon, at noon അല്ലെങ്കിൽ അറ്റ് നൈറ്റ്. അതൊക്കെ ഒരു ദിവസത്തിലുള്ള പർട്ടിക്കുലർ സമയങ്ങളാണ് അല്ലേ, ഉച്ചക്ക് അല്ലെങ്കിൽ രാത്രി. സോ അവിടെയൊക്കെ നമ്മൾ എന്താണ് യൂസ് ചെയ്യുക? അറ്റാണ് യൂസ് ചെയ്യുക. അപ്പോൾ മെയിൻലി ഇതുപോലെയുള്ള ഒരു വലിയ സിറ്റിയിലുള്ള അല്ലെങ്കിൽ ഒരു വലിയ ഏരിയ അല്ലാത്ത ചെറിയ സ്പെസിഫിക് ലൊക്കേഷൻസ് പറയുമ്പോൾ at Calicut, at Vyttila, at Tirur, in Malappuram district at Tirur, Malappuram ജില്ലയിൽ തിരൂർ. അപ്പോൾ ഇൻ എന്ന് യൂസ് ചെയ്യുന്നത് നമ്മൾ ആ വലിയ പ്ലേസിന്, അറ്റ് എന്ന് യൂസ് ചെയ്യുന്നത് ചെറിയ പ്ലേസിന്. ആ ഒരു ലോജിക്ക് മനസ്സിലാക്കി വെക്കുക. പിന്നെ ഇതുപോലെ സമയം പറയാൻ നമ്മൾ അറ്റ് യൂസ് ചെയ്യും. ഇനി ഇതുപോലെ മൾട്ടിപ്പിൾ യൂസേജ് ഉള്ള മറ്റൊരു പിന്നെ പ്രപ്പസിഷനാണ് ഫോർ എന്ന് പറയുന്നത്. ഈ ഫോറിനും ഇതുപോലെ രണ്ട് മൂന്ന് യൂസേജ് വരുന്നുണ്ട്. ഫോർ സാധാരണ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ വേണ്ടി ആ എന്നൊക്കെയാണ് നമുക്ക് സാമാന്യമായിട്ട് അതിനെ മലയാളത്തിൽ പറയാൻ പറ്റുക. നമ്മുടെ പേർപ്പസ് പറയാൻ വേണ്ടിയിട്ടാണ്. പേർപ്പസ് പേർപ്പസ് ആണ് ഇതിൻ്റെ മെയിൻ യൂസേജ്. പേർപ്പസ് എന്ന് പറയുന്നത് ഉദ്ദേശം. അതായത് ഇപ്പോൾ for example this glass is for drinking water. അപ്പോൾ നോക്കൂ, ഈ ഗ്ലാസ് വെള്ളം കുടിക്കാനുള്ളതാണ്. സോ അവിടെ ഈ ഗ്ലാസിൻ്റെ പേർപ്പസ് എന്താണ്, ഉദ്ദേശം എന്താണ്? വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. സോ ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്, വേണ്ടി, അതാണ് ഞാൻ പറഞ്ഞത്, വേണ്ടി എന്ന് പറയാനാണ് ഫോർ യൂസ് ചെയ്യുക എന്ന് പറഞ്ഞത്. So this glass is for drinking water. അതുപോലെ അല്ലെങ്കിൽ this area is only for children, ഈ ഏരിയ കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. സോ അങ്ങനെയൊക്കെ പേർപ്പസ് പറയുമ്പോൾ, ഉദ്ദേശം പറയുമ്പോൾ നമുക്ക് ഫോർ യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ ഇത് ഇന്ന ആൾക്കുള്ളത് റിസീവറെ പറ്റി പറയുമ്പോൾ അങ്ങനെ നമുക്ക് അതിനെ വേണമെങ്കിൽ പറയാം. നമ്മളൊരു സംഭവം കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ആർക്ക് റിസീവ് ചെയ്യാനുള്ളതാണ് എന്ന് ഉദ്ദേശിക്കുക. ഇപ്പോൾ for example this gift is for you, ഈ ഗിഫ്റ്റ് നിനക്കുള്ളതാണ്. സോ ആ ആരാണ് അതിൻ്റെ റിസീവർ എന്ന ഉദ്ദേശത്തിലും for you, this gift is for you.
അല്ലെങ്കിൽ this letter is for you, ഈ ലെറ്റർ നിനക്കുള്ളതാണ് എന്നൊക്കെ പറയുമ്പോൾ ആരെയാണ് റിസീവറായിട്ട് നമ്മൾ കാണുന്നത് അവരെ കുറിച്ച് പറയാനും നമുക്ക് എന്ത് യൂസ് ചെയ്യാം? ഫോർ യൂസ് ചെയ്യാം. പിന്നെ ഫോർ യൂസ് ചെയ്യുന്നത് ഒരു ഡ്യൂറേഷൻ പറയാനാണ്. അപ്പോൾ this gift this gift is for you എന്ന് പറയാം. പിന്നെ ഡ്യൂറേഷൻ, ഒരു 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 കാലാ കാലാവധി കാലാവധിയല്ല, ഒരു കാലഘട്ടം എന്ന് വെച്ചാൽ she has been working here for two years എന്നാണ് പറയാം. എന്ന് വെച്ചാൽ രണ്ട് വർഷമായി എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫോർ ടു ഇയേഴ്സ് എന്ന് പറഞ്ഞാൽ രണ്ട് അവൾ രണ്ട് വർഷമായി ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവൾ ഒരു വർഷമായി യു കെയിലാണ്, ഞങ്ങൾ ആറ് മാസമായി അതിന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവുമല്ലോ. അവിടെയൊക്കെ ഒരു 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 ഡ്യൂറേഷൻ, ഒരു സമയ ദൈർഘ്യമാണ് നമ്മളവിടെ പറയുന്നത്. സോ അവിടെയൊക്കെ നമുക്ക് ഏത് യൂസ് ചെയ്യാം? ഫോർ എന്ന് യൂസ് ചെയ്യാം. സോ ഫോർ സിക്സ് മന്ത്സ് എന്ന് വെച്ചാൽ ആറ് മാസക്കാലമായി, അല്ലെങ്കിൽ ഫോർ ടു ഇയേഴ്സ് രണ്ട് വർഷക്കാ രണ്ട് വർഷമായി, അല്ലെങ്കിൽ ഫോർ ടു വീക്സ് രണ്ടാഴ്ചയായി, രണ്ടാഴ്ചയായി അദ്ദേഹം റെസ്റ്റിലാണ് എന്നൊക്കെ പറയില്ലേ. സോ അത്തരം സിറ്റുവേഷൻസിലൊക്കെ ഒരു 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 കാലഘട്ടം പറയാൻ വേണ്ടി നമുക്ക് ഏത് യൂസ് ചെയ്യാം? ഫോർ യൂസ് ചെയ്യാം. സോ ഫോറിനും ഇതുപോലെ മൾട്ടിപ്പിൾ യൂസേജസ് ഉണ്ട്. അപ്പോൾ ഇതുവരെ കേട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് നോക്കാൻ വേണ്ടി ഞാൻ ചെറിയൊരു സെൻറ്റൻസ് തരാം. അതിൽ മൂന്ന് പ്രപ്പോസിഷൻ വിട്ടുപോയിട്ടുണ്ടായിരിക്കും. അത് നിങ്ങളൊന്ന് ഫില്ല് ചെയ്ത് നോക്കും. നിങ്ങൾ എന്ത് ചെയ്യാന്നറിയോ? ആ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് ആ സെൻറ്റൻസ് ഒന്ന് വായിച്ചു നോക്കി, എന്നിട്ട് കറക്റ്റ് അവിടെ ഏതൊക്കെ നിങ്ങളിപ്പോൾ കേട്ട സംഭവം വെച്ചിട്ട് ഒന്ന് നോക്കി നോക്കുക. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ആൻസർ ഒന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ സെൻറ്റൻസ് ഒന്ന് സോൾവ് ചെയ്ത് നോക്കൂ. She lives dash a small village. Her house is dash second street. Her office starts dash nine o'clock. Okay, so she live, she lives ആണ്, she lives dash a small village. അവളൊരു ചെറിയ വില്ലേജിലാണ് താമസിക്കുന്നത്. Her house is dash second street. അവളുടെ വീട് വരുന്നത് സെക്കൻഡ് സ്ട്രീറ്റിലാണ്.
Her office starts dash nine o'clock. അവളുടെ ഓഫീസ് സാധാരണ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒൻപത് മണിക്കാണ്. സോ ഇവിടെ മൂന്ന് ഡാഷുകളുണ്ട്. ഈ മൂന്ന് ഡാഷിലും എന്താണ് നമ്മൾ ചേർക്കേണ്ടത്? ഓരോ പ്രപ്പോസിഷനാണ് ചേർക്കേണ്ടത്. സോ ഇത് മൂന്ന് മൂന്ന് സിറ്റുവേഷനാണ്. നമ്മൾ പഠിച്ച മൂന്ന് പ്രപ്പോസിഷൻസ്, ഡിഫറൻസ് പ്രപ്പോസിഷൻസ് ഇവിടെ ചേർക്കാനുണ്ട്. ഇത് നിങ്ങളൊന്ന് സോൾവ് ചെയ്ത് നോക്കും. ഇപ്പോൾ നമ്മൾ ഈ ഇതിൻ്റെ മുമ്പ് പറഞ്ഞ കേട്ട ഈ ക്ലാസ് വെച്ചിട്ട് ആ സംഭവം നിങ്ങൾക്ക് മനസ്സിലായോ എന്നറിയാൻ ഇത് പ്രോപ്പറായിട്ട് ഇതൊന്ന് എന്ത് ചെയ്യുക, വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് ചെയ്ത് നോക്കുക. വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങളതിൻ്റെ ആൻസർ, നിങ്ങളുടെ മനസ്സിൽ വരുന്ന ആൻസർ എന്ത് ചെയ്യുക, ഇവിടെ ഒന്ന് താഴെ ഒന്ന് കോമൻ്റ് ആയിട്ട് രേഖപ്പെടുത്തുക. സോ ഇതുപോലെ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ വെച്ച്, ഞാനതാണ് നോട്ട്സിൽ ഇതുപോലെ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ വെച്ച് വർക്കൗട്ട് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരിക്കും. മൾട്ടിപ്പിൾ പ്രപ്പോസിഷൻസ് തന്നിട്ട് പ്രോപ്പറായിട്ടുള്ള പ്രപ്പോസിഷൻ ചേർക്കാനുള്ളതുണ്ടാവും, തെറ്റായ പ്രപ്പോസിഷൻ ചേർത്തത് കറക്റ്റ് ചെയ്യാനുണ്ടായിരിക്കും. സോ അങ്ങനെയൊക്കെ നമ്മൾ ഒന്ന് വർക്കൗട്ട് ചെയ്യുമ്പോൾ എന്താവും, ഈ സംഭവം നമുക്ക് ശരിക്ക് മനസ്സിലാവും. ഈ കൺഫ്യൂസിങ് പ്രപ്പോസിഷൻസ് ഇൻ ഇംഗ്ലീഷ്. ഇന്നത്തെ ക്ലാസ്സൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thanks a lot for joining me today and will see you with a spoken English lesson tomorrow. Till then.